ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഇത് അഞ്ചാം മാസമായിട്ടോ, അഞ്ചാം മാസത്തിലെ സ്കാൻ ചെയ്യാൻ പോകുന്ന ചെറിയൊരു വീഡിയോ ആയിട്ടായിട്ട് വന്നത്. അപ്പോൾ സ്കാൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള എല്ലാ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ മാസത്തിലെ സ്കാനിങ്ങും ഡോക്ടർ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. ഇനി അവിടെ ചെന്നിട്ട് ഒന്നും ഇല്ലാണ്ടിരിക്കണ്ടല്ലോ. അപ്പോൾ നമ്മളിതാ രണ്ട് സ്കാനിങ് നമ്മളത് കഴിഞ്ഞു. ആ രണ്ട് സ്കാനിങ്ങിന്റെ റിപ്പോർട്ടും പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്തത്, ബ്ലഡ് ടെസ്റ്റ്, അങ്ങനത്തെ എല്ലാ ടെസ്റ്റും കാര്യങ്ങളും ചെയ്തതൊക്കെ ഇതിനകത്തുണ്ട്. അതൊക്കെ ഉണ്ടോയെന്നൊന്നും കൂടെ ടെസ്റ്റ് ചെയ്തതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ കാണിക്കുന്നത് മലപ്പുറത്ത് കോട്ടപ്പടി ബ്ലോക്കിലെ ഹോസ്പിറ്റലാട്ടോ കാണിക്കുന്നത്. അവിടെ അഭി അശോക് എന്ന് പറഞ്ഞ ഡോക്ടറെയാണ് ഞാൻ കാണിക്കുന്നത്. അഭി അശോക് ഡോക്ടർ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ സംസാരിക്കുക. അപ്പോൾ എന്ത് കാര്യങ്ങളും ഡോക്ടറോട് നമുക്ക് നേരിട്ട് ചോദിക്കാനും ഒക്കെ പറ്റും. അപ്പോൾ എല്ലാ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഒക്കെ കൃത്യത്തിലുണ്ട്. അപ്പോൾ ഒരു പെന്നും മാസ്കും കൂടെ നിർബന്ധം കേട്ടോ അങ്ങോട്ട്. അപ്പോൾ എല്ലാതും കൃത്യത്തിൽ ഉണ്ട്. ഒന്നും ഞാൻ അങ്ങോട്ടൊന്നും എടുത്തേക്കില്ല, ഈ ഫയലിനകത്ത് തന്നെ വെക്കാറുണ്ട്. എന്നാലും ഒരു സംശയത്തിൽ നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടോ. അപ്പോൾ ഞാനിതാ റോട്ടിലേക്ക് നടക്കുക. അപ്പോൾ സുവേട്ടൻ പറഞ്ഞു റോട്ടിൽ കയറി നിൽക്കുക, ഞാൻ അങ്ങോട്ട് വണ്ടിയും കൊണ്ട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തിന്റെ പേര് പാറമ്മൽ എന്നാണ് കേട്ടോ. പാറമ്മലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വീട്ടിൽ കിണറും വെള്ളങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ടാങ്ക് കണ്ടോ, ഈ ടാങ്കിൽ നിന്നാണ് ഞങ്ങൾക്ക് വെള്ളം വരുന്നത് കേട്ടോ. 20 പേർക്കുള്ള ടാങ്ക് കേട്ടോ അത്. എന്നും കാലത്ത് വെള്ളം വരും. അപ്പോൾ നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങി നിന്നിട്ടോ ഞാൻ സുവേട്ടനെ കാണാനില്ലേ, ഒരുപാട് നേരം ഞാൻ നിന്ന്. അപ്പോൾ അതാ സുവേട്ടനെ കാണാതെ അപ്പോൾ ഞാൻ കുറച്ചങ്ങോട്ട് നടന്നു കേട്ടോ. നടക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോഴാണ് ഒരു സാധനം കണ്ടത്. ഇത് കണ്ടോ, ഇത് കൃഷ്ണകിരീടം കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടോ? ഇത് ഓണത്തിന് മാത്രം ഉണ്ടാവാറ്. ഇതിപ്പോൾ ഇവിടെ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ പൂ കാണാൻ. അപ്പോൾ അതാ സുവേട്ടന് വരുന്നത്. ഞങ്ങളിതാ അന്ന് ബൈക്കുമ്മലാട്ടോ പോണത്. അപ്പോൾ ഇന്ന് കാർ എടുക്കാഞ്ഞത് ഇന്നലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ കാറിൽ പോയപ്പോൾ 2-3 തവണ ഇന്നലെ ഛർദ്ദിച്ചു. അപ്പോൾ സുവേട്ടൻ പറഞ്ഞു നമുക്ക് നേരത്തെ പോവാം, അപ്പോൾ വണ്ടിമ്മ പോയാലും മെല്ലെ പോയാൽ മതിയല്ലോ, ആ കൃത്യസമയത്തിന് അവിടെ എത്തിക്കോളൂ എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ സുവേട്ടനോട് പറയുന്നുണ്ട്, സുവേട്ടാ മെല്ലെ പോകണം മെല്ലെ പോകണമെന്ന് കേട്ടോ. ആ സുവേട്ടൻ പറഞ്ഞു ആയിക്കോട്ടെ മെല്ലെ പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ പോകുമ്പോഴാണ് ഞങ്ങളൊരു സംഭവം കണ്ടത്. ഞാൻ ആദ്യമായിട്ട് നമ്മൾ അങ്ങാടിയിൽ കണ്ട, സുവേട്ടൻ പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം കാണുന്നത്. ഇതാണ് മെക്സവൻ വ്യായാമ കൂട്ടായ്മ. അപ്പോൾ മൾട്ടിപ്പിൾ എക്സസൈസ് കോമ്പിനേഷൻ എന്നാണ് ഇതിന്റെ ഫുൾ നെയിമായിട്ട് വരുന്നത് കേട്ടോ. ഈ മെക്സവൻ എന്നുള്ളത് 2012 രൂപം കൊണ്ടതെങ്കിലും നമ്മൾ കോവിഡ് കഴിഞ്ഞില്ല, അതിന്റെ ശേഷമാണിത് പ്രചാരത്തിൽ വന്നത് കേട്ടോ.
ലഘു വ്യായാമത്തിലൂടെ ആളുകളുടെ ആരോഗ്യ സംരക്ഷണം എന്നാണ് കേട്ടോ ഇതിൻ്റെ ലക്ഷ്യം. അപ്പോൾ നമ്മളെ മലപ്പുറത്തെങ്കിലും 1000 യൂണിറ്റ് ഉണ്ടെന്ന് പറഞ്ഞ കേട്ടോ. അപ്പോൾ അതിലൊരു യൂണിറ്റാണ് നമ്മളെ മുസ്ലിയാരങ്ങാടി ഉള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ സുഖമായിട്ടതാ ഇപ്പോൾ കാണിച്ചു തന്നെ എനിക്ക്. ഇന്ന് രാവിലെ നേരത്തെ വന്നതുകൊണ്ടാണ് നമ്മൾ കണ്ടത് കേട്ടോ, അല്ലെങ്കിൽ കാണാൻ കഴിയില്ല. അപ്പോൾ ഇതാ നമ്മളിതാ മോങ്ങത്തിലൊരു പെട്രോൾ പമ്പിലിതാ പെട്രോൾ അടിക്കാൻ കയറുക കേട്ടോ. സുവേട്ടനും ആ ചെക്കൻ എന്തൊക്കെയോ സംസാരിക്കുന്നത്. സുവേട്ടനോട് നല്ല പരിചയമുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. സുവേട്ടൻ പിന്നെ എല്ലായിടത്തും അങ്ങനെ, എവിടെ ചെന്നാലും പരിചയക്കാരുണ്ടാവും. അപ്പോൾ ദാ ഞങ്ങൾ പെട്രോൾ അടിച്ചിട്ടാ പോവാ കേട്ടോ. ആകാശമൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ. സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞുണ്ട്. അപ്പോൾ സുവേട്ടൻ പറഞ്ഞ തലയിൽ എന്തെങ്കിലും ഇട്ടോളോ എന്നിട്ടോ. അപ്പോൾ ഞാനിടാനൊന്നും ഒന്നും കൊടുന്നിട്ടില്ല, ഞാൻ ഷോൾ എടുത്തിട്ടുമില്ല. അപ്പോൾ ദാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. റോഡിലൂടെയൊക്കെ ദാ ഈ സമയത്ത് പോകുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം മഞ്ഞ് മൂടിയ സ്ഥലമായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓരോന്ന് പറഞ്ഞതാ അവസാനം ഞങ്ങൾ മലപ്പുറത്ത് എത്തിട്ടോ. മലപ്പുറത്ത് ആ നാലും കൂടെ ജംഗ്ഷനാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെയൊക്കെ എല്ലാം കാണുമ്പോൾ. നമ്മൾ മോളെ കൊണ്ടുവന്നില്ല കേട്ടോ. മോളോട് ഞാൻ പറഞ്ഞതാ നീ വരണ്ടാന്ന്. കാരണം മഞ്ഞുണ്ടാവും, പിന്നെ അതുമല്ല അവൾക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്, ഡാൻസ് ക്ലാസ്സിന് പോവാറുണ്ട്. അപ്പോൾ അച്ഛൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഡാൻസ് ക്ലാസ്സിന്. ഞങ്ങൾ എത്തുമ്പോൾ നേരം വൈകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതാ ഞങ്ങളിതാ കോട്ടപ്പടി എത്തിയിട്ടോ. കോട്ടപ്പടി ഹോസ്പിറ്റലിലാണ് ഞാൻ കാണിക്കുന്നത്, നേരത്തെ പറഞ്ഞില്ലേ. അവിടെ അഭിഷേക് ഡോക്ടറായിട്ടാണ് കാണിക്കുന്നത്. ഡോക്ടർ നല്ല ഡോക്ടറാണ്. എന്തും നമ്മൾ സംസാരിക്കാം, എന്തും സംശയങ്ങളും ചോദിക്കുകയും ചെയ്യാം. നല്ല ഫ്രണ്ട്ലി ആയിട്ടാട്ടോ ഡോക്ടർ സംസാരിക്കുക. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ കണ്ട്. കുറച്ചതാ ഇപ്പോൾ കുറച്ച് വെയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് കോട്ടപ്പടി ബസ് സ്റ്റാൻഡാട്ടോ അത്. ഇവിടെ നമ്മൾ ബസ് ഇറങ്ങുക. അപ്പോൾ ഇതാ ഹോസ്പിറ്റലിനുള്ളിലേക്ക് കയറുക കേട്ടോ ഞങ്ങൾ. ബൈക്കായതുകൊണ്ട് സ്കൂട്ടി ആയതുകൊണ്ട് നമുക്കിത് അവിടെ നിർത്തുക, കാറായതുകൊണ്ട് നമ്മൾ അപ്പുറത്ത് കൊണ്ട് നിർത്തണം. അപ്പോൾ നോക്കിയേ, ആ കുഞ്ഞുവാൻ്റെ ഫോട്ടോ കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ എനിക്കിഷ്ടമായപ്പോൾ ഞാനത് ആ വീഡിയോ എടുത്താട്ടോ. അപ്പോൾ അതാ സുവേട്ടനതാ അവിടെ സ്കൂട്ടി നിർത്തിയിട്ടോ. എന്താ എൻ്റെ ബാഗും തൂക്കി വരുന്നുണ്ട്. അപ്പോൾ എന്നോട് മുമ്പിൽ നടക്കാൻ പറഞ്ഞിട്ട് കേട്ടോ. ഞാനതാ മുമ്പിൽ നടക്കുന്നുണ്ട്. സുവേട്ടനാ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണേ. ആരും കാണുന്നില്ല, ആരും എത്തിയില്ല. അപ്പം നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ട്. ഏതായാലും ടോക്കൺ എടുക്കാൻ വേണ്ടി പോകാൻ നോക്കാം കേട്ടോ. ആ ടോക്കൺ എടുക്കുന്നിടത്ത് 2-3 പേരുണ്ട്. ആ ടോക്കൺ കാത്തുനിൽക്കുക കേട്ടോ, ക്യൂ നിൽക്കുകയാണ്. നാലാമതാണ് ഞാൻ.
ഹോസ്പിറ്റലിനകത്തും ആ ഒരു 2-3 പേരുണ്ട്. അത് അവിടെ അഡ്മിറ്റുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. ഓരോ റിസൾട്ടിനും അല്ലെങ്കിൽ ടെസ്റ്റിനും വേണ്ടി കാത്തു നിൽക്കുകയായിരിക്കും. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ ആദ്യം കാണിച്ചപ്പോൾ ഒരു റോസ് കാർഡ് കിട്ടിട്ടോ. ഓരോ ആനുകൂല്യങ്ങളുള്ള കാർഡാണ്. അപ്പോൾ അവിടെ സൈൻ ചെയ്യിപ്പിക്കാൻ നോക്കി വന്നപ്പോൾ അവിടെ തുറന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് സമയം കളയണ്ട വിചാരിച്ച് ഞങ്ങളിതാ സ്കാൻ സെൻറ്ററിൽ ചെന്നിട്ടോ. സ്കാൻ സെൻറ്ററിൽ ചെന്ന് അവിടെ ദാ ടോക്കൺ മേടിക്കുക കേട്ടോ. ടോക്കൺ വാങ്ങിച്ചു. നമ്മൾ ടോക്കൺ 6 നമ്പർ. അപ്പോൾ അവിടുന്ന് ഇനി 9:30-ക്കേ ഉള്ളൂ. 9:30 വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ സുവേട്ടൻ പറഞ്ഞു നമുക്ക് ചായ കുടിക്കാമല്ലോ. അപ്പോൾ അടുത്തുള്ളൊരു വെജ് ഹോട്ടലിൽ കയറിട്ടോ. അവിടെ സ്കൂട്ടിമേലല്ലേ വന്നത്, അപ്പോൾ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ സുവേട്ടൻ പറഞ്ഞു ചായ കുടിക്കാമെന്ന്. വീട്ടിൽ നിന്നാണ് വരുമ്പോൾ ചായയും കുടിച്ചില്ല, കുറച്ച് ചൂടുവെള്ളം കുടിച്ചിട്ടാട്ടോ വന്നേ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അഞ്ചാമത്തെ സ്കാനിങ്ങിന് വെള്ളം കുടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞിട്ടോ. വീട്ടിൽ നിന്ന് വന്നപ്പോൾ ചൂടുവെള്ളം കൊണ്ടൊക്കെ വന്നിട്ടോ കുടിക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടുന്ന് വന്നപ്പോഴല്ലേ സ്കാനിങ്ങിന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അതാ ഞങ്ങൾ ഫുഡ് കിട്ടിയിട്ടോ. ഞാനിതാ പൂരി കേട്ടോ വാങ്ങിച്ചേ. സുവേട്ടതാ മസാല ദോശ അല്ല നെയ് റോസ്റ്റാണ് വാങ്ങിച്ചേട്ടോ. ഞാൻ കുറേ ആയി പൂരി കഴിക്കണം പൂരി കഴിക്കണം എന്ന് വിചാരിച്ച്. പക്ഷേ ഇമ്മാതിരി പൂരി ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് കേട്ടോ. ഭയങ്കര പൊള്ളച്ച് നിൽക്കുന്നത്, നല്ല ചൂടുണ്ടായിരുന്നു. ആവി ഏതാ അതിനകത്ത് നിന്ന് ഇങ്ങനെ പറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പൂരി ഉണ്ടല്ലോ നല്ല ചൂടുള്ള കാരണം നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. ആ മഞ്ഞ കറി ഉണ്ടല്ലോ ഒരു ഇഷ്ടമായിരുന്നു കേട്ടോ, ഉരുളൻകിഴങ്ങിൻ്റെ ഇഷ്ടമായിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതായിരുന്നു അതിന് കോമ്പിനേഷൻ. ചട്നി കുഴപ്പമില്ല. പിന്നെ ദാ സാമ്പാർ അത്ര പോരായിരുന്നു കേട്ടോ. പിന്നെ ഒരു വടയുണ്ടായിരുന്നു. ഒക്കെ കഴിച്ച് ഞങ്ങളിതാ സ്കാൻ സെൻറ്ററിലെത്തി. അപ്പോൾ ഇവിടെ ദാ നമ്മളെയും കൂട്ടി 3 പേരെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കാത്തിരുന്നു കേട്ടോ ഡോക്ടർ വരാൻ വേണ്ടി. അപ്പോൾ അത് ഡോക്ടർ വന്നു, ഒരു പേപ്പർ പൂരിപ്പിച്ചെടുക്കാന്നുണ്ടായിരുന്നു. അതൊക്കെ പൂരിപ്പിച്ചെടുത്തു. നമ്മളെ ടോക്കൺ നമ്പർ ഇതാ 6 ആയിരുന്നു കേട്ടോ. അങ്ങനെ ടോക്കൺ നമ്പർ വിളിച്ചു. ഞാനതാ സ്കാൻ ചെയ്യാൻ പോവാം കേട്ടോ. ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പറഞ്ഞു ഡോക്ടർ. അപ്പോൾ അതാ സ്കാൻ ചെയ്തു, ഡോക്ടറെ കാണിച്ചു. നമ്മളിതാ മരുന്നിന് പോവാട്ടോ. മരുന്നിനുള്ള ടോക്കൺ തന്നെ 339 കേട്ടോ. അപ്പോഴേക്കും ജനങ്ങൾ ഒരുപാട് വന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മരുന്നൊക്കെ മേടിച്ചു ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ സുവേട്ടൻ ചോദിച്ചു എന്തെങ്കിലും കുടിച്ചാലോ എന്ന്. അപ്പോൾ ഞങ്ങൾ കുടിക്കാൻ വേണ്ടി പോയി. ഞാനിതാ മാംഗോ ജ്യൂസ്, സുവേട്ടൻ അവിൽ മിൽക്കും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാട്ടോ. ഭയങ്കര ക്ഷീണം കൊണ്ട് അവിടുത്തെ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ വീട്ടിലെത്താൻ അപ്പോൾ മോള് ദാ കുഞ്ഞിനെ കാണണം, സ്കാനിൻ്റെ റിപ്പോർട്ട് എവിടെ അമ്മ എന്നൊക്കെ ചോദിച്ചു. അത് അവൾക്ക് കൊടുക്കുകയാണ്. എനിക്ക് ഒന്നും നോക്കിയിട്ടൊന്നും മനസ്സിലായില്ല. അവൾക്ക് എന്തെങ്കിലും മനസ്സിലാവുമോ നോക്കാമല്ലോ. അവളെന്തൊക്കെയോ നോക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. അവൾക്കെന്തോ മനസ്സിലായെന്നാണ് തോന്നുന്നത്. ഏതായാലും നമ്മളെ ഈ ചെറിയ വീഡിയോ ഇതാ ഇവിടെ അവസാനിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവൾക്ക് നോക്കിയിട്ട് എന്തൊക്കെയോ മനസ്സിലാവുണ്ടെന്നാണ് തോന്നുന്നത്. അവളെടുത്തിട്ട് മറിച്ചിട്ടൊക്കെ നോക്കുന്നുണ്ട് ഏതായാലും.
മുഖത്തിന്റെ അടുത്തേക്ക് വന്നിട്ട് തൊട്ട് നോക്കുന്നൊക്കെ ഉണ്ട്. എന്തൊക്കെയോ മനസ്സിലായെന്നാവോ. അപ്പോൾ മോളത് സൂക്ഷ്മമായി നോക്കിക്കോട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. ബൈ.